എന്താ ജനിച്ചു വീണപാടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആത്മാവിനുള്ള ഭക്ഷണമാണത്. പിന്നെ നമ്മൾ പറയുന്നുണ്ട്, ജനിച്ചു വീണപാടൊരു കുഞ്ഞിന്റെ വലതു ചെവിയിലും ഇടതു ചെവിയിലും കേൾപ്പിച്ചു കൊടുക്കുന്നത് ആത്മാവിനാവശ്യമായ ഭക്ഷണമാണ്. ചെറിയ ഡോസാണ് ആ ചെറുപ്പത്തിലേ കൊടുക്കുന്നത്. കുട്ടി പിന്നെ വളർന്നു വരികയാണ്. വളരുന്നതനുസരിച്ച് ശരീരത്തിന്റെ ഭക്ഷണക്രമത്തിൽ വ്യതിയാനമുണ്ടാകുന്ന പോലെ ആത്മാവിന്റെ ഭക്ഷണത്തിലും വ്യതിയാനമുണ്ടാകുന്നു. ഏഴു വയസ്സുവരെ ഒരു കുഞ്ഞിന്റെ ആത്മാവിന്റെ ഭക്ഷണമെന്ന് പറയുന്നത് ആ വീടിന്റെ അന്തരീക്ഷത്തിലുള്ള മാതാവും പിതാവും ആ വീട്ടിലുള്ള പ്രായപൂർത്തിയുള്ള ആളുകളുമൊക്കെ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ തന്നെയാണ് ഈ കുട്ടിയെയും ഈ കുട്ടിയുടെ ആത്മാവിനെയും സ്വാധീനിക്കുന്നത്. ഏഴു വയസ്സായാൽ ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏഴ് വയസ്സായാൽ നിങ്ങൾ മുറൂ ഔലാദകും ബിസ്സലാ ഇദാ ബലഗൂ സബ്അ സിനീൻ. ഏഴ് വയസ്സുമായുമാകുമ്പോൾ നിങ്ങൾ ആ കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. നിസ്കാരം ആത്മാവിന്റെ ഭക്ഷണമാണ്. ഈമാൻ ആത്മാവിന്റെ ഭക്ഷണമാണ്. ഒരു കുട്ടിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകാനുള്ള പക്വതയെത്തുമ്പോൾ, നിസ്കാരം കൽപ്പിക്കുന്നതിന് മുമ്പ് പക്വതയെത്തുമ്പോൾ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്, രാജാതിരാജനായ റബ്ബിനെ കുറിച്ച് ആ കുട്ടിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം, പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇതാത്മാവിന് കൊടുക്കുന്ന ഫീഡിങ്ങാണ്, ആത്മാവിന് നൽകുന്ന ഭക്ഷണമാണിത്. ഈ മാതാവും പിതാവും ചെയ്യേണ്ട കാര്യമാണിത്. ആത്മാവ് ഈമാനാണ് ഒരാത്മാവിന്റെ അതിപ്രധാനമായ ഭക്ഷണം. ഏതുപോലെ ശരീരത്തിന് വിഷം എങ്ങനെയാണോ വിഷം എങ്ങനെയാണോ അപകടം ചെയ്യുന്നത്, അതേ അതിനേക്കാൾ ഏറെ അപകടം ചെയ്യുമേത്? ശിർക്ക്. ശരീരത്തിന് ശിർക്ക് അപകടം ചെയ്യുന്നത്, ആത്മാവിന് ശിർക്ക് അപകടം ചെയ്യുന്നത് ശരീരത്തിന് വിഷം അപകടം ചെയ്യുന്ന പോലെയാണ്. ഒരാൾ വിഷം കുടിച്ചാൽ അപ്പൊ തന്നെ അയാൾ മരിച്ചു പോകും. അതേപോലെയാണ് ഒരാൾ ശിർക്ക് ചെയ്താൽ അയാളുടെ ആത്മാവിന് മാരകമായ പരിക്ക് പറ്റും. എന്താണ് ഏറ്റവും വലിയ പരിക്ക്? ഒരിക്കലും ആ ആത്മാവിന് വളരാനോ രക്ഷപ്പെടാനോ കഴിയില്ല. എന്തുകൊണ്ട് ശിർക്കെന്ന് പറയുന്നത് ആത്മാവിനേൽക്കുന്ന ക്ഷതമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്നമൽ മുശ്രികൂന നജസുൻ, മുശ്രിക്കീങ്ങൾ മുഴുവൻ നജസാണെന്ന് ഖുർആൻ. അപ്പൊ ശിർക്ക് നജസാൻ. ഒരാൾ ശിർക്ക് ചെയ്താൽ അയാളുടെ ആത്മാവിനാണ് ഇതിന്റെ ക്ഷതമേൽക്കുന്നത്. ശരീരത്തിന് വിഷമേൽക്കുന്ന പോലെ ആത്മാവിനേൽക്കുന്ന വിഷമാണ് ശിർക്കെന്റെ പ്രിയമുള്ള സഹോദര. അതുകൊണ്ട് ഈമാനിൽ എത്രമാത്രം പവറുണ്ടാകുന്നോ അതിനനുസരിച്ച് ആത്മാവിന് ആത്മാവിന്റെ മേഖലയിൽ വളരാൻ കഴിയും. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി പഠിപ്പിച്ചു പോയൊരു കാര്യമാണിത്. അള്ളാഹുവിന്റെ ഹബീബ് എന്താണ് ഈമാൻ? ഈമാൻ കാര്യം ആറെണ്ണം എണ്ണിയല്ലോ പുണ്യനബി. എല്ലാറ്റിലേക്കും ഞാൻ കടന്നു പോകുന്നില്ല. അൻ വമലായികതിഹി വകുതുബിഹി വറസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദർ ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. ഈമാൻ കാര്യത്തിലെ ആറാമത്തെ കാര്യം അൽ ഈമാനു ബിൽ ഖദർ ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും രാജാതിരാജനായ റബ്ബിൽ നിന്നാണ് എന്ന് വിശ്വസിക്കലാണ്. നന്മയും തിന്മയുമായ മുഴുവൻ കാര്യങ്ങളും. മൂത്ത മകന് ക്യാൻസറായി, രണ്ടാമത്തെ മകനുടെ ഭർത്താവ് ഗൾഫിൽ ഗൾഫിൽ നിന്ന് ആക്സിഡന്റായി മരിച്ചുപോയി, മൂന്നാമത്തെ മകൻ അപ്പോഴാണ് അറിയാൻ കഴിയുന്നത് തലക്കകത്ത് വലിയ മുഴ പ്രത്യക്ഷപ്പെട്ടുവെന്ന്. അപ്പോഴാണ് നാലാമത്തെ മകളുടെ ഭർത്താവ് ഭർത്താവ് ബിസിനസ്സിൽ പൊട്ടിപ്പോയെന്ന് കേൾക്കുന്നത്. അപ്പോഴാണ് ഇയാൾ തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ അപകടം പറ്റി കാൽ മുറിഞ്ഞു പോയത്. എന്റെ പ്രിയമുള്ളവരെ, അൽ ഈമാനു ബിൽ ഖദർ, ഖദർ കൊണ്ട് വിശ്വസിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും റബ്ബിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. അള്ളാഹുവിലേക്ക് തന്റെ അചഞ്ചലമായ മനസ്സ് റബ്ബിലേക്ക് സമർപ്പിക്കുക. ഏത് പ്രതി ഏത് പ്രതിസന്ധി ഘട്ടമുണ്ടായാലും ഈമാനിന്റെ ഏറ്റവും കരുത്തുള്ള ഘട്ടമതാണ്. എന്നല്ല, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു പഠിപ്പിച്ചത് തന്നെ ഭൂമിയിലേക്ക് മനുഷ്യൻ അള്ളാഹു നിയോഗിച്ചത് പരീക്ഷിക്കുവാനാണ്. പരീക്ഷിക്കുവാനാണ്. എന്തിനാണ് പരീക്ഷണം? ഈമാനിന്റെ പവർ എത്രയാണെന്നറിയാൻ. ഈമാനിന്റെ പവർ എത്രയാണോ അതിനനുസരിച്ച് ഒരാൾ പരീക്ഷണത്തിൽ വിജയിക്കുന്നു. ഈമാൻ ശക്തമാകുന്നതനുസരിച്ച് അയാളുടെ ആത്മീയ ലോകം വളർന്നു വികസിച്ച് പന്തലിക്കുകയായി. അതുകൊണ്ടാണ് ലോകത്തെ കടന്നു വന്ന പ്രവാചകന്മാരെയാണ് അല്ലാഹു കഠിനമായി പരീക്ഷിച്ചത്. നല്ല ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന്മാരെയാണ് അല്ലാഹു കഠിനമായി പരീക്ഷിച്ചത്. എന്തിന്? അവരുടെ ആത്മാവ് വളർന്നു പന്തലിച്ചു പരീക്ഷിക്കാനായി. പടച്ചറബ് പ്രവാചകന്മാരെ പരീക്ഷിച്ചു പരീക്ഷിച്ചു. മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്നാ ശദ്ദന്നാസി ബലാഅന്നൽ അംബിയാഉ, ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ടത് പ്രവാചകന്മാരാണ്. ആ അർത്ഥത്തിൽ അണ്ഡകടാഹത്തിൽ, ആകാശത്തിന് ചുവട്ടിൽ, ഭൂമിയിൽ എന്നല്ല, അണ്ഡകടാഹത്തിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷണം നേരിട്ടത് മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ചിന്തിക്കൂ നിങ്ങൾ, ജനിക്കുന്നതിന് മുമ്പ് പിതാവ് പോയി, ആറാം വയസ്സിൽ ഉമ്മ പോയി, എട്ടാം വയസ്സിൽ പിതാമഹൻ പോയി, മരണപ്പെട്ടു പോയി. നിങ്ങൾ ചിന്തിക്കൂ, ഒരാളുടെ ജീവിതത്തിൽ എത്ര എത്ര ഉറ്റവരാണ് സ്വന്തം കൺമുമ്പിൽ നിന്ന് മരിച്ചു പോകുന്നത്. ഏറ്റവും വലിയ വേദന ഉണ്ടാകുന്ന സംഗതി ഏതാണല്ലോ. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഖദീജ ബീവി, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കെയാണ് ലോകത്തോട് വിട പറയുന്നത്. തന്നെ കൺമുമ്പിലാണ് മരിച്ചു കിടക്കുന്നത്. എന്തിനേറെ തന്നെ സംരക്ഷിച്ച പിതൃവനായിരുന്ന അബൂ താലിബ് തന്റെ കൺമുമ്പിലാണ് മരിക്കുന്നത്. അവസാനിച്ചില്ല. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏഴു മക്കളിൽ ആറ് മക്കളും മരിച്ചത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന സമയത്തായിരുന്നു. അതിൽ റുഖിയ്യ റളിയല്ലാഹു അൻഹ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഞ്ച് മക്കളുടെയും മയ്യിത്ത് ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബുണ്ടല്ലോ. എന്നാൽ റുഖിയ ബീവി റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബില്ല. ബദർ യുദ്ധത്തിനായി പോയ ഘട്ടത്തിലാണ് പരീക്ഷണത്തിന്റെ ആയം ചിന്തിച്ചു നോക്ക് നിങ്ങൾ. ഞാൻ ഓർമ്മപ്പെടുത്തുന്ന എന്റെ സഹോദരങ്ങളോട്, അള്ളാഹു ഖൈറു നൽകാൻ ഉദ്ദേശിച്ചവരാണോ? ആത്മീയമായ ലോകത്ത് നിങ്ങളെ വളർത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടോ? കഠിനമായ പരീക്ഷണം നൽകിയാൽ അവിടെ നമ്മൾ ക്ഷമിച്ചാൽ മതി. പ്രവാചകന്മാർ ചെയ്ത പോലെ കഠിനമായ പരീക്ഷണം അള്ളാഹു നിങ്ങളെ നിന്നിലെ അള്ളാഹു തന്നിലേക്ക് അടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നതിന്റെ ലക്ഷണമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പരീക്ഷണത്തിന്റെ കാഠിന്യം ചിന്തിച്ചു നോക്ക് നിങ്ങൾ. റുഖിയ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് ബദർ യുദ്ധത്തിന് റസൂലുള്ള പോയപ്പോഴാണ്. അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു വീട്ടിലേക്ക് വന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിക്കാണ്, ആയിഷ, റുഖിയ മോളുടെ വിവരം എന്താണ്? അപ്പോഴാ പറഞ്ഞത്, നബിയേ, റുഖിയ മോൾ വഫാത്തായില്ല നബിയേ. ചോദിച്ചു ആയിഷ, എപ്പോഴാണ്? അപ്പോഴാ പറഞ്ഞത്, യാ റസൂലല്ലാഹ്, റുഖിയ മോളെ ഖബറടക്കം ചെയ്യാനായി ജന്നത്തുൽ ബഖീയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? റുഖിയ മോളെ ഖബറിലേക്ക് താഴ്ത്തി വെച്ച് മൂടുകല്ലെടുത്തു വെച്ച് ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സ്വഹാബികൾ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. ചുറ്റുഭാഗത്ത് നിൽക്കുന്ന സ്വഹാബികൾ മണ്ണ് വാരിയിടുന്നതാ പുണ്യനബി കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നെഞ്ചത്തടിച്ചില്ല, കരഞ്ഞില്ല, വിലപിച്ചില്ല, തന്റെ റബ്ബിന്റെ വിധിയിൽ പഴിച്ചില്ല. എന്തൊരു ക്ഷമയാണ് ഹബീബിന്. അക്ഷമനായി അള്ളാഹുവിന്റെ വിധിയിൽ ക്ഷമിച്ചുകൊണ്ട് തന്റെ പൊന്നുമോളുടെ ഖബറിന്റെ അടുത്ത് നിൽക്കുകയാണ്. എന്റെ പൊന്നുമോളെ ഒന്ന് ഞാൻ കാണട്ടെ, എന്റെ പൊന്നുമോളുടെ ഖബറൊന്ന് മാന്തിത്തരൂ, എന്റെ മകളുടെ മുഖമൊന്ന് ഞാൻ കാണട്ടെ. അതിന് മുമ്പെന്തേ നിങ്ങളെ ഖബറടക്കിയിരുന്ന ലോകഗുരു ചോദിച്ചില്ല. നിങ്ങൾ ആലോചിക്കണേ, കഠിനമായ പരീക്ഷണം ഈമാനിന്റെ പവർ എത്രയാണെന്ന് പരിശോധിക്കാനാണ് എന്റെ പ്രിയമുള്ളവരെ. എന്തുകൊണ്ട്? ആത്മാവിന്റെ ഏറ്റവും പ്രധാനമായ ഭക്ഷണം ഏതാണെന്നറിയുമോ? ഈമാനാ. ഈമാൻ. ആ ഈമാൻ ബലഹീനമാകുമ്പോൾ ആത്മീയമായ ലോകത്തേക്ക് ഉയരാനും കഴിയില്ല, ആത്മാവിന് വളരാനും കഴിയില്ല. തന്റെ വീട്ടിൽ ഒരാൾ മരിച്ചുപോയി, രണ്ടാമത്തെ ആൾ മാരകമായ രോഗം പിടിപെട്ട് കിടക്കുകയാണ്, തന്റെ കച്ചവടം തകർന്നുപോയി. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും കേൾക്കുന്നതും അതുതന്നെയാണ്. ഒരാൾ പറഞ്ഞത്, വീടുണ്ടാക്കിയപ്പോഴാണ് ഞാൻ ആക്സിഡന്റ് ആയത്, അതുകൊണ്ട് ഈ വീടിന്റെ മോശമാണ്. അയാൾ പറയാഞ്ഞത് കൊണ്ട് ഞാൻ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. വീടിന്റെ മോശമോ? അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തന്റെ ആറ് മക്കളും തന്നെ കൺമുമ്പിൽ നിന്ന് മരിച്ചുപോയപ്പോൾ പുണ്യനബി വിചാരിക്കണ്ടേ, ഇതാരോ എനിക്ക് കൂടോത്തരം ചെയ്തതാണ്, ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന്റെ തെറ്റാണ്, കുറവാണ്, മോശമാണെന്ന്. അള്ളാഹുവിന്റെ ഖദാ അൽ ഈമാൻ ബിൽ ഖദർ ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. പടച്ച റബ്ബിന്റെ ഖളായിൽ അചഞ്ചലമായ വിശ്വാസം. ഒരിക്കൽ പോലും പറഞ്ഞില്ല. നിങ്ങൾ ചിന്തിക്ക്, എന്റെ ഒരു വിഷമം വരുമ്പോഴേക്ക് ഒരാക്സിഡന്റായി, രണ്ടാമത് വണ്ടി പോയി മറിഞ്ഞു, എന്നാ പിന്നെ മൂന്നാമതവൻ പോണത് ജോത്സ്യന്റെ അടുത്താണ്, എനിക്കെന്താ തകരാറെന്നറിയാൻ. ഞാൻ ചോദിക്കട്ടെ, ആത്മാവിന് ഏറ്റവും ക്ഷതം വരുത്തുന്നത്, ആത്മാവിനെ നശിപ്പിക്കുന്നതാണ് ശിർക്ക്. ഇന്നമൽ മുശ്രികൂന നജസ്. ആത്മാവിനെ ബാധിക്കുന്ന ഏറ്റവും മ്ലേച്ഛതയാണ്, ഏറ്റവും മ്ലേച്ഛതയാണ് ശിർക്ക്. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ, ഈമാൻ, അചഞ്ചലമായ ഈമാൻ, എന്റെ റബ്ബന്റെ ജീവിതത്തിൽ എന്ത് വിധിച്ചാലും എനിക്ക് സന്തോഷമാണെന്ന ഈമാൻ. ഖലീലുല്ലാഹി ഇബ്രാഹിം ഇസ്ലാമിനെ പോലെ തന്നെയല്ലേ ഹജ്ജിന് അല്ലാഹു കൊണ്ടുപോയത്. അല്ലാഹു ഹജ്ജിന് നമ്മളെ കൊണ്ടുപോകുന്നത് എന്തിനാ? ഈമാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഈമാൻ ആവാഹിച്ചെടുക്കാനാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അതിപ്രധാനമായ ഭക്ഷണമാണ് ശരീരത്തിന് ഏറ്റവും പ്രധാനമായ ഭക്ഷണം പോലെ ഒരു മനുഷ്യ ശരീരത്തിന് എങ്ങനെയാണോ അമ്മിഞ്ഞപ്പാൽ പ്രധാനമായത്, അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളേറെ അതിപ്രധാനമാണ് ആത്മാവിന് ഈമാൻ എന്ന് പറയുന്നത്. ശിർക്ക് ആത്മാവിനെ കേടുവരുത്തുന്നു. ശിർക്ക് ഒരാൾ ചെയ്താൽ പിന്നെ ആത്മാവിന് വളരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒന്നാം ഭക്ഷണമായി ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്.